ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. കുട്ടികളുടെ ഹെൽത്തിൽ വളരെ കോൺഷ്യസ് ആയിരിക്കണം. കാരണം കുട്ടികൾക്ക് എപ്പോഴും അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളവർക്ക് ഡെയിലി വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്ന വെള്ളം, ആ വെള്ളത്തിൽ നമ്മളിതുപോലെ നെല്ലിക്ക എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഈ അവരുടെ വാട്ടർ ബോട്ടിലേക്ക് ഇടുക. വാട്ടർ ബോട്ടിലേക്ക് ഇട്ടിട്ട് വാട്ടർ ബോട്ടിലേക്ക് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ആണല്ലോ നമ്മൾ സാധാരണ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത്. ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. ഏകദേശം നിറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഇതിന്റെ എന്നിട്ട് ഈ വെള്ളം നമുക്ക് ശരിക്കും ഇവർക്ക് കൊടുത്തുവിടാം. ഈ നെല്ലിക്ക വെള്ളത്തിൽ കിടന്നോളും. ഇത് കുറേ നേരം കിടക്കുമ്പോൾ വെള്ളത്തിലേക്ക് ആ നെല്ലിക്കയുടെ എസൻസൊക്കെ വലിയും. അപ്പോൾ ഇത് നമുക്ക് അവർക്ക് കൊടുത്തുവിടാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾ വെള്ളം കുടിക്കും, അതിനൊപ്പം അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കായി മാറും ഇത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതുപോലെ നമുക്ക് കുട്ടികൾക്ക് ഇനി വെള്ളം കൊടുത്തു വിടുമ്പോൾ, രാവിലെ വെള്ളം കൊടുത്തു വിടുമ്പോൾ ഒരു നെല്ലിക്ക അതിനകത്തേക്ക് അരിഞ്ഞിടാം. അപ്പോൾ കുട്ടികൾക്ക് വൈറ്റമിൻ സി, അന്നത്തേക്കുള്ള വൈറ്റമിൻ സി ആയി, അതുകൂടാതെ അയണായി, കാൽസ്യമായി, എല്ലാ ഗുണങ്ങളുമായി. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടുന്ന വെള്ളത്തിൽ ഒരു നെല്ലിക്ക ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് അവർക്ക് എല്ലാ ദിവസവും കൊടുത്തുവിടാം. നമ്മുടെ കുട്ടികളെല്ലാവരും വളരെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്കിതുപോലത്തെ ഇനി കുറേ ടിപ്സൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.